നമുക്കിന്നൊരു മസാല ദോശ ഉണ്ടാക്കിയാലോ? നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റിലൊരു മസാല ദോശ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമേ. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാമേ. അതിന് ഞാൻ മീഡിയം സൈസ് രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തേക്കുന്നത്. തൊലി കളയാതെ തന്നെ അത് നല്ലോണം കഴുകി വൃത്തിയാക്കി നാലായിട്ട് മുറിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നമുക്ക് കുക്കറിനകത്തൊന്ന് വേവിച്ചെടുക്കാമേ. അത് വേകുമ്പോഴത്തേനും നമുക്കിനി ഒരു രണ്ട് സവാള, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില, ഇത്രയും നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാമേ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ എണ്ണയൊന്ന് ചൂടായി വരുമ്പം നമുക്ക് ഒരല്പം ഉഴുന്ന് പരിപ്പ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അതൊന്ന് പൊട്ടി വന്ന് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് കൂടെ പൊട്ടി വന്നതിന് ശേഷം നമുക്ക് നമുക്കിനി ഇട്ട് കൊടുക്കുന്നത് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ ഒരു പച്ചമണം വന്ന് മാറിയതിന് ശേഷം നമുക്കതിനകത്തോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടെ ഒന്ന് വഴട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്കിനി ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാമേ. സവാളയുടെ കൂടെ ഞാൻ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അല്പം ഉപ്പും ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാമേ. ഇത് നല്ലോണം ഇളക്കി നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കണേ. അപ്പത്തേന് ദാണ്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനിയും തണുത്തതിന് ശേഷം കുറച്ച് നേരം തണുത്ത വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ഇളക്കി കളഞ്ഞ ശേഷം നമുക്ക് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണേ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ടുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാമേ. ഒരല്പം മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു അല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാരണം എരിവുള്ള മുളക് പൊടിയാണ് കുറച്ചാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഒരല്പം ഗരം മസാലയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അത് ഇച്ചിരി ഏറെ ഇട്ടിട്ടുണ്ടേ. എന്നിട്ട് നമുക്കിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാമേ. ആ പൊടികളുടെ എല്ലാം പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നമുക്കൊന്നുകൂടെ അതിനകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. നമ്മൾ ഇട്ട് കൊടുത്ത പൊടിയുടെ എല്ലാം പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഞാൻ മുമ്പ് എടുത്തു വെച്ച ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ട് ഉടച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാമേ. ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാമേ. ഉപ്പ് കുറവാണെങ്കിൽ ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് വേണം നമുക്ക് ഇളക്കാൻ. എന്നാൽ ഉള്ളി വഴറ്റിയപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് വേവിച്ചപ്പോഴും ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇച്ചിരി കുറവായതുകൊണ്ടാണ് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉപ്പൂടി ഇട്ട് കൊടുത്ത് ഈ ഉരുളക്കിഴങ്ങും ആ മസാലയെല്ലാം കൂടെ നമുക്കൊന്ന് നല്ലോണം ഇളക്കിയെടുക്കാമേ. ഈ സമയത്ത് നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ അല്പം മല്ലിയിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം യോജിപ്പിച്ചെടുക്കാം. അതാണ്ട് നമ്മുടെ മസാല ദോശയ്ക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഉണ്ടാക്കാൻ പോകുന്നത് ദോശയാണ്.
ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുത്താലോ? താണ്ടിത് ദോശമാവാണ്. ദോശമാവ് ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇനി നമുക്ക് ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. എനിക്ക് ഇത്രയും വലുപ്പമുള്ള ദോശക്കല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഈ ദോശക്കല്ലിലാണ് ഉണ്ടാക്കുന്നത്. ഇതിനെക്കാട്ടി വലുപ്പമുള്ള ദോശക്കല്ലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അവത്തെ വെച്ചുണ്ടാക്കാം. ഒരു വലിയ തവി മാവെടുത്ത് നമുക്ക് ദോശക്കല്ലിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാമേ. ഒഴിച്ചു കൊടുത്ത് ഏറ്റവും കട്ടി കുറച്ച് നമുക്ക് പരത്തിയെടുക്കാമേ. നല്ലോണം കട്ടി കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്കിതിനകത്തോട്ട് അല്പം വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുക്കാം. നെയ്യുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെയ്യും തൂവി കൊടുക്കാമേ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് തൂവി കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലോണം മൂപ്പിച്ചെടുക്കാമേ. അപ്പോൾ ദേ നമ്മുടെ ദോശ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് മസാല വെച്ച് കൊടുക്കാമേ. ഇതിൻ്റെ നടുഭാഗത്തോട്ട് നമുക്ക് മസാല വെച്ച് കൊടുക്കാം. ഞാനൊരു സ്പൂണിനകത്ത് മസാല എടുത്ത് നടുഭാഗത്തോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുവാണേ. ദേ മുഴുവൻ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ട് സൈഡും ഒന്ന് മടക്കിയെടുക്കണം. ഒരു സൈഡ് നടുക്കോട്ട് മടക്കണം, മറ്റേ സൈഡ് നടുക്കോട്ട് മടക്കി നമുക്ക് മസാല ദോശയാക്കി എടുക്കാമേ. അപ്പോൾ ദേ രണ്ട് സൈഡും മടക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പം ഞാൻ ഇതിന് കൂട്ടാനായിട്ട് സമ്മന്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ടാറ്റാ.